അപ്പം യഥാർത്ഥ രോഗികളെല്ലാം നിങ്ങളുടെ സ്ഥലത്ത് എത്തിച്ചേരും. ബാക്കി ഒരു അല്പസ്വല്പം ചെറിയ മനോരോഗികളൊക്കെ അവർ അമ്പലത്തിലും പള്ളിയിലൊക്കെ പോയി തീർത്തോട്ടെ എന്ന് പറയുന്ന നിലവാരത്തിൽ ഞാൻ ഈ വിഷയം ഇങ്ങനെ പറഞ്ഞു. കാര്യമുണ്ട്, മുഴുവൻ പേരും കൂടെ മെൻ്റൽ ഹെൽത്ത് ഹോസ്പിറ്റലിലോട്ട് അമ്പലത്തിലും പള്ളിയിലും പോകുന്ന രോഗികൾ മുഴുവനും കൂടെ ശരിക്കും പറഞ്ഞാൽ മനോരോഗത്തിൻ്റെ പല വകഭേദങ്ങളായിട്ട് തന്നെ ഇതിനെല്ലാം കാണേണ്ടതാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ഈ ആശുപത്രിയിലോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവരെ കൈകാര്യം ചെയ്യാൻ ആർക്കും പറ്റത്തില്ലല്ലോ. ഞാൻ പറഞ്ഞ എന്തായാലും നല്ല രോഗമുള്ള ഒരാളെ ഇവരാരും ചികിത്സിച്ച് ഭേദമാക്കാൻ ഒരു വഴിയില്ല, അതുകൊണ്ട് അവരവിടെ എത്തും. അതുകൊണ്ട് ഇവരൊരു ഫസ്റ്റ് സ്ക്രീനിങ് ആയിട്ട് നമുക്ക് ഈ അമ്പലത്തിനും പള്ളിയൊക്കെ കണ്ടാൽ മതി എന്നുള്ള അർത്ഥത്തിലാണ് ഞാനത് പറഞ്ഞു തീർത്തത്. അപ്പം ഞാനിത് ഇങ്ങനെ പറയുന്ന ഇവർ മറ്റേ പുറത്തുനിന്ന് വന്ന ഇംഗ്ലണ്ടിൽ നിന്ന് വന്നവർ ഇങ്ങനെ ശ്രദ്ധിച്ചായിരുന്നു, അത്രയേ ഉള്ളു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം കൂടെ ഈ എന്തൊക്കെയാണ് എന്നാണ് മീറ്റിംഗ് നടക്കുന്നതെന്നൊക്കെ ഉള്ളൊരു ഏകദേശ ധാരണയൊക്കെ അവർ പറയുകയൊക്കെ ചെയ്ത് അവിടെ നിന്ന് പോയി. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒരു ഇമെയിൽ ഈ സുരാജ് മണിക്ക് വരികയാണ്. അപ്പം അന്നൊന്നും നമ്മുടെ കയ്യിലൊന്നും ഈ മെയിലൊന്നും വന്നിട്ടില്ലാത്ത കാലമാണ്. സുരാജ് മണി അമേരിക്കയിൽ പോയി പഠിച്ചിട്ട് വന്ന കാരണം കൊണ്ട് ഇമെയിലൊക്കെ ഇടുകയും, മാത്രമല്ല കമ്പ്യൂട്ടർ എന്ന് പറയുന്ന സാധനം ഡോക്ടർമാർ ഉപയോഗിക്കണമെന്ന് പറയുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ആണെങ്കിൽ ഇമെയിലും സകല സാധനവും ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മളും കുറച്ച് പഠിക്കാനൊക്കെ ശ്രമിക്കുന്ന, ജയശ്രീ ഞാനും കൂടെ ഒരു കമ്പ്യൂട്ടർ സെൻറ്ററിൽ പോയിട്ട് കുറച്ച് പഠിക്കാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു വശം നിൽക്കുന്നുണ്ട്. പക്ഷേ നമുക്കന്ന് ഇമെയിലൊന്നും ആയിട്ടില്ല. അല്ലേ സുരാജ് മണി ഫോണെടുത്ത് വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾ ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ട്. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ എന്താണ് കോൺഫറൻസിൻ്റെ പേര് ഒക്കെ ഇട്ട് കോൺഫറൻസ് എല്ലാം വെച്ചിരിക്കുന്നത്, അതിനകത്ത് ഗസ്റ്റ് സ്പീക്കർ എന്ന് പറയുന്നത് ഞാനായി. ഞാൻ ആകെ അന്തം വിട്ട്. കാര്യം ഞാനാണെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ മാത്രമേ സംസാരിക്കത്തുള്ളെന്നും ഇംഗ്ലീഷിൽ മിണ്ടാതിരിക്കുക എന്ന് പറയുന്നത് ഇംഗ്ലീഷുകാരോട് ഇംഗ്ലീഷ് മിണ്ടും എന്നുള്ളതല്ലാതെ ബാക്കി ഒന്നും സംസാരിക്കത്തില്ലെന്ന് അങ്ങനെ തീരെ ഇംഗ്ലീഷ് സംസാരിക്കാതിരിക്കുക എന്ന് പറയുന്നൊരു പണിയും കൂടെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു 82 83 നമ്മൾ ഈ പൊതുപ്രവർത്തനം ജയശ്രീയോടൊത്ത് ചേർന്ന് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഇംഗ്ലീഷിൽ പറയുക എന്ന് പറയുന്നത് തീരെയില്ല. അതായത് മലയാളത്തിൽ തന്നെ എല്ലാം പറയണമെന്ന് മലയാള ഭ്രമം കാരണം കൊണ്ട് മലയാള സ്കൂളിൽ കുഞ്ഞിനെ വിടുന്ന പണിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തീരെയില്ല. മാത്രമല്ല ഇതിനിടയ്ക്ക് ജനാധിപത്യപരമായിട്ടുള്ള ഒരു പ്രവർത്തനമല്ല സ്റ്റേജിൽ സംസാരിക്കുന്നതെന്ന് കണ്ടെത്തിയിട്ട് സ്റ്റേജിൽ കയറണ്ടെന്ന് തീരുമാനിക്കുന്നവരെ എത്തി. അങ്ങനെ സ്റ്റേജിൽ കയറി സംസാരിക്കേണ്ട, എല്ലാവരും കൂടെ വട്ടം ചുറ്റി ഇരിക്കുക എന്ന് ഞാൻ പറഞ്ഞില്ല, തുറന്ന സംവാദം എന്ന് പറയുന്ന തരത്തിൽ വട്ടം ചുറ്റി ഇരുന്ന് സംസാരിക്കുന്നത് ആണ് ശരി, ജനാധിപത്യ സംസ്കാരത്തിന് അതാണ് നല്ലതെന്നൊക്കെ ഞാനൊക്കെ കണ്ടെത്തി. അതുകൊണ്ട് ഞാൻ സ്റ്റേജിൽ കയറാതിരിക്കുന്നത് ആലുവ. അപ്പോഴാണ് ഈ കോൺഫറൻസിന് ഗസ്റ്റ് സ്പീക്കറായിട്ട് എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം ആകെ ഷോക്കിംഗ് ആയി. കാരണം ഈ മെൻ്റൽ ഹെൽത്തിൻ്റെ ഒരു കോൺഫറൻസിനകത്ത് മിണ്ടാനും വേണ്ടി മെൻ്റൽ ഹെൽത്തിനെ പറ്റി എനിക്കെന്തെങ്കിലും ധാരണയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല അപ്പോഴും.
പക്ഷേ ഇൻവിറ്റേഷൻ ഞാൻ ഗസ്റ്റ് സ്പീക്കറാണ്, 15 മിനിറ്റാണ് എനിക്ക് തന്നിരിക്കുന്നത്. ഒരു പേപ്പർ അവതരിപ്പിക്കുന്നവർക്ക് 5 മിനിറ്റാണുള്ളത്, 3 മിനിറ്റ് 5 മിനിറ്റ്, അതാണ് പേപ്പർ അവതരിപ്പിക്കുന്നവർക്കുള്ളത്. അപ്പം എനിക്ക് 15 മിനിറ്റും തന്നിട്ടുണ്ട്. ആകെ എല്ലാവരും കുഴഞ്ഞ്. അന്ന് സുരാജമണി സുഗതകുമാരി വിളിച്ചിട്ട് ചോദിച്ച് എന്നെ എങ്ങനെയാണ് ഇങ്ങനെ ഈ കോൺഫറൻസിൻ്റെ ഗസ്റ്റ് സ്പീക്കറായിട്ട് അയാൾ മെൻ്റൽ ഹെൽത്തിൽ എന്താണ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ ചോദിച്ച് വഴക്കൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ സുരാജമണി റെക്കമെൻഡ് ചെയ്തിട്ടാണ് വന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊന്നുമല്ല സംഭവിച്ചത്, നമുക്ക് രണ്ടുപേർക്കും അറിഞ്ഞുകൂടാ. ഞാനീ പറയുന്ന ഒബ്സർവേഷൻ കണ്ടിട്ടാണെന്ന് പിന്നീട് നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാകും. ഞാനിങ്ങനെ മെൻ്റൽ ഹെൽത്തിനെ പറ്റി ഞാൻ സംസാരിച്ചിരുന്ന ആ ഡോക്ടർക്കൊരു മറുപടി എന്നുള്ള നിലവാരത്തിൽ ഞാൻ പറഞ്ഞതാണ് അവരെ അലർട്ട് ചെയ്തത്. അപ്പം അവരുടെ ആ കോൺഫറൻസിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ആശയമാണ് ഞാൻ പറയുകയൊക്കെ ചെയ്തത്. അതുകൊണ്ടാണ് അവരെന്നെ സെലക്ട് ചെയ്തത്. പക്ഷെ ഞാൻ ഈ പറയുന്ന കുടുക്കിപ്പെട്ടുപോയി. ഇംഗ്ലീഷ് പറയാൻ അറിഞ്ഞൂടാ, പിന്നെ പ്രസംഗവും നിർത്തി. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാതായി. കുറേ നേരം ഇരുന്നിട്ട് ഞാനിങ്ങനെ ആലോചിച്ചിട്ട് പിന്നെ ജയശ്രീയായിട്ട് ചർച്ച ചെയ്ത് എന്താണ് വേണ്ടത് എന്നുള്ളൊരു ഐഡിയ ഇല്ല. ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യാൻ, ഞാൻ എഴുതാം, നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ മെൻ്റൽ ഹെൽത്തിനെ പറ്റിയുള്ള കാര്യങ്ങൾ എഴുതാം. അങ്ങനെ എഴുതി ഒരു 15 മിനിറ്റ് സംസാരിക്കുക എന്ന് തീരുമാനിച്ച്. അങ്ങനെ ഞാനൊരു 3-3.5 പേജ് നീളമുള്ള ഒരു എനിക്ക് മനസ്സിലായിട്ടുള്ള മെൻ്റൽ ഹെൽത്തിനെ പറ്റി എനിക്ക് ധാരണയുണ്ടെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി അങ്ങ് പിടിപ്പിച്ചു. അപ്പോൾ വായിച്ച് നോക്കുമ്പോൾ ഒരു 12 മിനിറ്റൊക്കോളം വരും. 15 മിനിറ്റാണെന്നുണ്ടെങ്കിൽ 12 മിനിറ്റിനകത്ത് തീരുന്ന നേരത്ത് അത്രയാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് വായിക്കാം എന്ന് തീരുമാനിച്ചു. അപ്പോൾ കോൺഫറൻസ് വന്നു. അപ്പോൾ കോൺഫറൻസ് വന്നപ്പോൾ അവർ കോവളത്ത് വെക്കുന്നതിന് വരെ അവരെല്ലാവരും കോവളത്താണ് താമസിക്കുന്നത്. പക്ഷേ അവർ കോൺഫറൻസ് വെച്ചിരിക്കുന്നത് അന്ന് ടെക്നോ പാർക്ക് അങ്ങോട്ട് ആരംഭിച്ചതേ ഉള്ളൂ തിരുവനന്തപുരത്ത്. ആ ടെക്നോ പാർക്കിൻ്റെ ഒരു വലിയ കോൺഫറൻസ് റൂമുണ്ട്. അപ്പം ഞാൻ ഈ ജയശ്രീ ഞാനും അന്ന് കനി കുഞ്ഞാണ്, ഒരു മോട്ടോർ സൈക്കിളുണ്ട്, അതിൽ ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ ആദ്യമായിട്ടാണ് ഈ കോൺഫറൻസ് ഹാള് കാണുന്നത്. ഞാൻ ഏറ്റവും വെൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കോൺഫറൻസ് ഹാളാണ്. ഓരോ ആളിനും ഒരു 100-400 പേരോളം കാണും. ആ 400 പേർക്ക് ഓരോ ആളിനും നേരിട്ട് സംസാരിക്കാനും ഒക്കെ പറ്റുന്ന നിലവാരത്തിലുള്ള അറേഞ്ച്മെൻറ്റുള്ള നമ്മളിങ്ങനെ ഈ ഇൻ്റർനാഷണൽ കോൺഫറൻസ് ഹാളൊക്കെ നമ്മളിങ്ങനെ ഈ ടെലിവിഷനകത്തൊക്കെ കണ്ടിട്ടുള്ളത് പോലുള്ളൊരു സംവിധാനമാണ്. അപ്പോൾ ഒരു വെല്ല് പോലെ താഴോട്ടാണ്.
അപ്പോൾ നടുക്കാണ് നമ്മൾ നിൽക്കുന്നത്, സംസാരിക്കുന്ന ആൾ നടുക്കാൻ നിൽക്കുകയും ബാക്കിയുള്ളവർ ചുറ്റിനും ഇങ്ങനെ റൗണ്ടായിട്ടിരിക്കുകയും ചെയ്യുന്ന ഒരു ഇതിലാണ്, ഒരു റാ രീതിയിൽ അങ്ങനത്തെ ഒരു കോൺഫറൻസ് ഹാളാണ്. അപ്പോൾ ഒരു ഇത്രയും പേര് അപ്പം നോക്കുമ്പോൾ എല്ലാ രാജ്യത്തുമുള്ള സൈക്കാട്രിസ്റ്റുകളാണ്. ഇൻ്റർനാഷണൽ മെൻ്റൽ ഹെൽത്ത് നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനാണ്. അപ്പോൾ അതിനകത്ത് അപ്പോൾ ഞാനിതിങ്ങനെ കാണുമ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, നമ്മൾ ഇതുപോലൊരു കോൺഫറൻസ് അഡ്രസ്സും ചെയ്തിട്ടില്ല, കണ്ടിട്ട് തന്നെ ഇല്ല. നമ്മൾക്ക് റോഡ് സൈഡിലുള്ള രാഷ്ട്രീയ പ്രസംഗവും പൊതുപ്രവർത്തനവും, പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഒരു 1000 200 300 പേരുള്ള കൊച്ചു ഹാളിലിരിക്കുന്ന എന്നുള്ള എലീറ്റായിട്ട് എല്ലാ കാര്യം ഇങ്ങനെ അറിയുന്ന, ആ വിഷയം അറിയുന്ന ആളുകളുടെ ഒരു കളക്ഷനെ നമ്മൾ ഒരിക്കലും അഡ്രസ്സ് ചെയ്തിട്ടില്ല. ഇപ്പം പണ്ട് സന്യാസിയായിട്ടിരുന്ന സമയത്ത് അമ്പലത്തിലൊക്കെ ഈ ശിവരാത്രിക്കൊക്കെ പോയിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ മുന്നേ മിണ്ടിയിട്ടുണ്ട്. ഞാൻ ആരും ശ്രദ്ധിക്കത്തില്ല. ശിവരാത്രിക്കൊക്കെ സംസാരിക്കുന്ന സമയത്ത് ആളുകൾ ലക്ഷക്കണക്കിനുണ്ടാകും, പക്ഷെ ഒരാൾ പോലും ശ്രദ്ധിക്കുന്നുണ്ടാകത്തില്ല. എല്ലാവരും അവിടെ അടുത്ത കഥാപ്രസംഗം വരുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ നമ്മൾ അങ്ങനെ പ്രസംഗിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ഒരു പ്രശ്നവുമില്ല. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു എലീറ്റായിട്ടൊരു വിഷയത്തിനകത്ത് ഗ്രാഹ്യമുള്ള ആൾക്കാരുടെ ഒന്നിച്ചുള്ള ഒരു കൂട്ടായ്മയുടെ മുന്നിൽ ഞാൻ അങ്ങനെ ഒരു വിഷയം പറയാനായിട്ട് ഞാൻ കയറുന്നത്. അപ്പോൾ ഞാൻ അവിടെ പോയി. അപ്പോൾ ഇവർ അനൗൺസ് ചെയ്ത് ഞാൻ സംസാരിക്കുന്ന സമയമായി. അപ്പോൾ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ് ഞാൻ ചെന്നു. ഞാൻ ഈ പേപ്പർ എടുത്ത് ഞാനിങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കാറില്ലായിരുന്നു, ആദ്യമായിട്ടാണ് കുറേ വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഞാനിങ്ങനെ പ്രസംഗിക്കേണ്ടെന്ന് വിചാരിച്ചിരുന്ന അൺഡെമോക്രാറ്റിക്കായ ഒരു എക്സർസൈസാണ് ഈ പ്രസംഗം എന്ന് വിചാരിക്കുന്നതാണ് പ്രസംഗിക്കാതിരിക്കുകയായിരുന്നു. അതുകൊണ്ട് എന്തായാലും പ്രസംഗിച്ചാൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോവും, അങ്ങനെ വരാതെ ഇരിക്കാൻ വേണ്ടി ഞാൻ എഴുതുകയാണ്, എഴുതിയിട്ടുണ്ട്, അത് വായിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ വായിക്കാൻ തുടങ്ങി. അപ്പം എനിക്കിങ്ങനെ മുൻവശത്ത് കാണാൻ പറ്റും നമ്മുടെ നാട്ടിലുള്ള സൈക്കാട്രിസ്റ്റുകളായിട്ടുള്ള ഒരു 10-20 പേര് കണ്ടു. എനിക്ക് പരിചയമുള്ള 1-2 പേര് അതിനകത്തുണ്ട്. ബാക്കിയുള്ളവരൊക്കെ മലയാളി സൈക്കാട്രിസ്റ്റുകൾ ആയ ഒരു 10-20 പേരുണ്ട്. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ മുഴുവൻ അന്യരാജ്യത്ത് പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഓസ്ട്രേലിയ തൊട്ട് കാനഡ വരെയുള്ള ആൾക്കാരെല്ലാവരും ആണ്, യൂറോപ്പിലൊക്കെ എല്ലാ രാജ്യത്തു നിന്ന് റെപ്രസെൻറ്റേറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർ. അപ്പം ഞാനിങ്ങനെ മുമ്പോട്ട് നോക്കുമ്പം ഒരു 10-20 പേര് ഇതിനിടയ്ക്ക് മറ്റ് സൈക്കാട്രിസ്റ്റുകളെ പോലെ അല്ലാത്ത കുറച്ച് സൈക്കാട്രിസ്റ്റുകൾ. അപ്പോൾ അവർ കണ്ടാൽ ഭയങ്കര ഡിഫറെൻറ്റാണ്. നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര വ്യത്യസ്തമായ വേഷങ്ങളും ഒക്കെ കെട്ടിയിട്ടാണ്. ഇന്ന് ഞാൻ കെട്ടുന്നതിൻ്റെ ഒരു 10 മടങ്ങെങ്കിലും വേഷം കെട്ടൽ ആയിട്ടിരിക്കുന്ന ആൾക്കാരാണ്. അതുപോലത്തെ വേഷമൊക്കെ ഇട്ട് കുറേ പേർ ഞാൻ വിചാരിച്ചു ഇതെന്തൊരു സൈക്കാട്രിസ്റ്റുകളെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അവരൊരു 10-20 പേര് കാണും, ബാക്കി മുഴുവനും ഭയങ്കര കോട്ടും സൂട്ടുമൊക്കെ ഇട്ടിരിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഞാനിതിങ്ങനെ വായിച്ചു തുടങ്ങി.
ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഞാനിങ്ങനെ ഏറ് കണ്ടിട്ട് നോക്കുമ്പോൾ നമ്മുടെ മലയാളി ഡോക്ടർമാരെല്ലാം ചിലരൊക്കെ അമന്നൊക്കെ കിടക്കുന്നുണ്ട്, ചിലരൊക്കെ ഇങ്ങനെ ഇതിനപ്പുറത്തോട്ടൊരു അപമാനമില്ല എന്നുള്ള ലൈനിലിരിക്കുന്നൊക്കെ. ഞാൻ വിചാരിച്ചു, ഓ പോ നമ്മളെ കാര്യം പോക എന്നൊക്കെ എനിക്കിരുന്ന് ഓർമ്മ വന്നു. എന്നാലും ഞാനിതിങ്ങനെ വായിച്ച് ഞാൻ അങ്ങോട്ട് നിർത്തി. അപ്പോൾ 12 മിനിറ്റ് ഇപ്പം ഞാൻ നിർത്തി, ഒരു 15 മിനിറ്റ് തന്നെ 3 മിനിറ്റ് ഞാൻ ലാഭിച്ചിട്ടുണ്ട്. നിർത്തി ഞാനിങ്ങനെ, അപ്പോൾ ഒരു അനക്കമില്ല. ഞാൻ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ കൈയടിക്കാൻ തുടങ്ങി ആൾക്കാർ. കൈയടിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് നടന്ന് ഞാനിരിക്കുന്ന എനിക്കൊരു സീറ്റ് തന്നിരുന്നിടത്ത് പോയി ഇരിക്കുന്നത് വരെ ഇംഗ്ലീഷിൽ സ്റ്റാൻഡിങ് ഓവേഷൻ എന്ന് പറയും. ആളുകൾ എണ്ണീറ്റ് നിന്ന് കൈയടിക്കുകയാണ്. ഞാനും ഷോക്കടിച്ച്. ഈ എന്തായാലും എൻ്റെ മലയാളി സുഹൃത്തുക്കളായ സൈക്കാട്രിസ്റ്റുകളും കംപ്ലീറ്റ് ഷോക്കടിച്ച്. അവർക്കൊരു കാര്യം അറിയാമായിരുന്നു, ഇതുപോലെ അപമാനകരമായ ഒരു പ്രസംഗം അവർ കേട്ടിട്ടില്ല എന്ന് അവരുടെ മുഖം കാണിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല പിന്നീട് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞതെന്ന്. എന്നിട്ട് എന്നെക്കാളും കൂടുതൽ ഭ്രാന്തന്മാരായ കുറേ സൈക്കാട്രിസ്റ്റുകൾ വന്ന് കൈയടിക്കുകയും ചെയ്തു എന്ന് പറയുന്ന നിലവാരത്തിലുമായിരുന്നു ആ കയ്യടി ഉണ്ടായത്. അപ്പം ഞാനവിടെ പോയിരുന്ന് മാത്രമല്ല, അത് കഴിഞ്ഞ് ഒരു സെഷൻ അങ്ങോട്ട് ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കഴിഞ്ഞ് പേപ്പർ പ്രസൻറ്റേഷനൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് അങ്ങോട്ട് വിട്ടപ്പോൾ മുഴുവൻ പേരും കൂടെ വന്ന് എൻ്റെ കൂടെ നിന്ന് പടം എടുക്കണം. ആദ്യമായിട്ടാണ് അത്രയും പടം ഞാൻ എൻ്റെ കൂടെ നിന്ന് ആരെങ്കിലും പടം എടുക്കുന്ന ആദ്യമായിട്ട്. അങ്ങനെ ഞാൻ ഇൻസ്റ്റൻറ്റ് സെലിബ്രിറ്റി ആയി മാറി. എന്താ സംഭവിച്ചെന്ന് സത്യത്തിൽ എനിക്കറിഞ്ഞൂടാ. പിന്നീട് അവരുമായിട്ട് സംസാരിക്കുമ്പോഴാണ് അവരുടെ ഈ കോൺഫറൻസിൻ്റെ തീമാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിനകത്ത് എഴുതിയിരിക്കുന്നത്, ഇപ്പോൾ ഒരു വിദ്യാർത്ഥിയുടേതാണ് സ്കൂള്, വിദ്യാർത്ഥികൾ പഠിക്കുന്നതിനുള്ള സ്കൂളാണ്, അല്ല അധ്യാപകർക്ക് ജോലി ചെയ്യുന്ന സ്ഥലമല്ല. ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് രോഗികളുടേതാണ്, അത് ഡോക്ടർമാരുടേതല്ല. ഇതുപോലെ മനസ്സിലാക്കി പേഷ്യൻ്റ് സെൻറ്റേഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ജയിൽ പുള്ളികൾക്ക് നവീകരിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ ജയിലർക്ക് ജോലി കൊടുക്കുന്ന സ്ഥലമല്ല എന്ന് പറയുന്ന പോയിന്റാണ് ഞാൻ ഇതിനകത്ത് എഴുതി അതിൻ്റെ ഡീറ്റെയിൽ. അപ്പോൾ ഞാൻ സൈക്കോളജിയും സൈക്കാട്രിയും തമ്മിൽ അന്ന് ഭയങ്കര ഡിബേറ്റുമൊക്കെ നടക്കുന്ന കാലമാണ്. ആൻറ്റി സൈക്കാട്രി ഡിസ്കഷൻസും ഒക്കെ അത് നടക്കുന്ന One Flew Over the Cuckoo's Nest ഒക്കെ എഴുതിയിട്ടുള്ളതൊക്കെ വായിച്ചിട്ടൊക്കെ ഇരിക്കുന്ന കാലമൊക്കെയാണ്. അപ്പോൾ ഞാനൊക്കെ ആൻറ്റി സൈക്കാട്രിയുടെ ആൾക്കാരും ഒക്കെ ആയിരുന്നിടത്തു നിന്നാണ് ഞാൻ ഈ മെൻ്റൽ ഹെൽത്തിനെ പറ്റി പഠിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്യും, അതിൻ്റെ പ്രാക്ടീസസും ഒക്കെ ആരംഭിച്ചിരിക്കുന്നത് സുരാജമണിയായിട്ടൊക്കെ ചേർന്ന് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നതെല്ലാം ആ സമയത്തൊക്കെയാണ്. അപ്പം അതുപോലുള്ള ഇതിൻ്റെ എല്ലാ തരത്തിലുള്ള വശങ്ങളെപ്പറ്റി അന്ന് ഇങ്ങനെ ഒരു ജനറൽ നോളജ് ഉണ്ടാവുകയും അതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും മനുഷ്യർക്ക് ഒരു കമ്മ്യൂണിറ്റിയിൽ അഡ്രസ്സ് ചെയ്തിട്ട് വേണം ഈ ശരിക്കും പറഞ്ഞാൽ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റിയുടെ മെൻ്റൽ ഹെൽത്ത് ആണെന്ന്, അല്ല വ്യക്തിഗതമല്ല എന്നുള്ളതാണ് ഞാനത് ആർഗ്യൂ ചെയ്യുന്ന ഒരു പോയിൻ്റായിട്ട് ഞാൻ കൊണ്ടുവന്ന് വെച്ചത്. ഇത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അവരുടെ കോൺഫറൻസ് തീം. ഇതുകൊണ്ടാണത് സംഭവിച്ചത്. അപ്പോൾ ഭയങ്കരമായിട്ട്, അപ്പോൾ അന്ന് എനിക്ക് വേണ്ടി പിന്നെ വൈകുന്നേരം കോളത്ത് എനിക്ക് വേണ്ടി ഒരു പാർട്ടിയൊക്കെ അവർ സംഘടിപ്പിച്ച് എല്ലാവരും കൂടെ വന്ന് നല്ല രസകരമായ ഒരു അനുഭവമായിരുന്നു. അപ്പോൾ 2 ദിവസത്തെ കോൺഫറൻസ് എല്ലാം കഴിഞ്ഞിട്ട് അവർ പോകുന്ന സമയത്ത് ഞാൻ ഈ മെൻ്റൽ ഹെൽത്ത് എക്സ്പെർട്ടായിട്ട് മാറിക്കഴിഞ്ഞു. ഇതൊരു ഭയങ്കര ഒരു തമാശയാണത്. ഞാൻ ഒരു ഞാൻ പറഞ്ഞു ഒറ്റ ദിവസം കൊണ്ട് സെലിബ്രിറ്റിയായി, അത് കഴിഞ്ഞിട്ട് ഞാൻ മെൻ്റൽ ഹെൽത്ത് എക്സ്പെർട്ടുമായി. ഇപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് അടുത്ത പിന്നെ ഒരു 3 വർഷത്തേക്ക് ഞാൻ ഇങ്ങനെ മറ്റ് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്ത് മെൻ്റൽ ഹെൽത്ത് കോൺഫറൻസ് ഉദ്ഘാടനങ്ങൾ ചെയ്യുന്നിടത്തേക്ക് മാറുക എന്നുള്ളതാണ് പിന്നെ സംഭവിച്ചത്. രണ്ട് മേഖല ഞാനീ ഇതുവരെ സംസാരിച്ചപ്പോൾ മുന്നോട്ട് കൊണ്ടുവന്ന് പറയേണ്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, TN ജോയിയും ഭാസുരേന്ദ്ര ബാബു, ജെ രഘു, ഇവർ 3 പേരും എൻ്റെ ജീവിതത്തിനകത്ത് മറ്റ് ആളുകൾക്കല്ലാത്ത തരത്തിൽ ധാരാളം ഇടപെടലുകൾ നടത്തുകയും അവരുടെ ജീവിതവും എൻ്റെ ജീവിതവുമായി ഘടിപ്പിക്കപ്പെട്ടു പോയിരിക്കുന്നൊരു സ്ഥലമുണ്ട്. ജോയി കൊടുങ്ങല്ലൂർ വെച്ച് പരിചയപ്പെട്ടെങ്കിലും പുസ്തകപ്രസാദ സംഘത്തിൻ്റെ പ്രവർത്തന കാലത്ത് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് വന്ന് എൻ്റെ കൂടെ ജീവിക്കുന്നുണ്ട്. ആദ്യം ചിങ്ങോലിൽ ജീവിച്ചിരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് വന്ന് ജീവിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെയാണ് ഈ ഭാസുരേന്ദ്ര ബാബുവും ജയരഘുവും ഞാനും കൂടെ തിരുവനന്തപുരത്ത് തന്നെ നടത്തിയിട്ടുള്ള പല രാഷ്ട്രീയ പ്രവർത്തനങ്ങളുണ്ട്. അന്നത്തെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പ് നടക്കുന്ന സമരങ്ങളെ പറ്റിയെല്ലാം നമ്മൾ പോയി പഠിക്കുകയും അതിനകത്ത് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള നിലവാരത്തിലുള്ള അന്വേഷണങ്ങളൊക്കെ ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ നടത്തുന്നുണ്ടായിരുന്നു. രഘുവും ഭാസുരേന്ദ്രബാബുവും ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. അത്രത്തോളം അവർ ഇൻറ്റിമേറ്റായിട്ട് ജീവിക്കാനായിട്ട് മാത്രമല്ല, ജയശ്രീ ഞാനും തമ്മിൽ ഡേറ്റ് ചെയ്ത് ജീവിക്കുക എന്നൊക്കെ പറയുന്നതെല്ലാം ബാബുവിൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ബാബുവിൻ്റെ ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് എംപ്ലോയ്മെൻറ്റ് പ്രോവിഡൻറ്റ് ഫണ്ട് എംപ്ലോയീസ് ക്വാർട്ടേഴ്സാണ്, അവിടെയായിരുന്നു. അപ്പോൾ ബാബുവിൻ്റെ പങ്കാളിയായിട്ടുള്ള ഇന്ദിര, അവരുടെ മക്കൾ, ഇതെല്ലാം ജീവിതത്തിനകത്ത് വളരെയധികം ഞാൻ അവരുടെ ജീവിതത്തിനകത്ത് ഞാൻ ഇടപെടുന്നു, ഞാൻ അവരുടെ ജീവിതത്തിൽ ഇടപെടുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രത്യേക ലോകത്തായിരുന്നു ഞങ്ങൾ. എല്ലാ വിഷയങ്ങളും പരസ്പരം സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും. അപ്പോൾ ഈ മൂന്ന് പേരും, ജോയി, ഭാസുരേന്ദ്ര ബാബു, ജയരഘു, അവർ ഒരുവിധമുള്ള ജയശ്രീ ഞാനും തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ കാര്യങ്ങളുടെ സൂക്ഷ്മതകളിലും ഈ വീട് നടത്തുന്നതിനകത്തുള്ള സൂക്ഷ്മതകളിലും എല്ലാം ഞങ്ങൾ ഇടപെടുകയും സംസാരിക്കുകയും പറയുകയും ചെയ്യും. ഒപ്പം പുസ്തക പ്രസാധക സംഘത്തിനകത്തെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുകയൊക്കെ ചെയ്യുന്നതിനകത്തുള്ള വർക്കിനകത്തെല്ലാം അന്ന് ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് പുസ്തക പ്രസിദ്ധീകരണമെന്ന് നമ്മൾ പറയുമ്പോൾ ഈ കൊസാമ്പിയുടെ കൃതികൾ പ്രസിദ്ധീകരിക്കുന്നതായിരുന്നു ഒരു മേജറായ വർക്ക്. അതിനേക്കാളും കേരളത്തിനകത്ത് നമുക്ക് പ്രശ്നമുണ്ടാക്കിയ, നമ്മളെല്ലാവരും വിഷമിക്കുകയും അതേ സമയത്ത് തന്നെ ചെയ്യേണ്ടതാണെന്ന് വിചാരിക്കുകയും ചെയ്തിരുന്ന ഒരു പ്രസിദ്ധീകരണമായിരുന്നു മന്ദബുദ്ധികളുടെ മാർക്സിസ്റ്റ് സംവാദം എന്ന് പറയുന്ന പുസ്തകം. അത് OV Vijayan ഒരു ലേഖനം എഴുതി കലാകൗമുദി പത്രത്തിനകത്ത് മാസികയിൽ പ്രസിദ്ധീകരിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അതിൻ്റെ മുകളിലൊരു വലിയ, പറഞ്ഞാലൊരു മാർക്സിസ്റ്റ് സൈദ്ധാന്തിക നിലപാടുകളിലെ ഒരു വിമർശനവും കേരളത്തിൻ്റെ എക്സ്പീരിയൻസിനെ പറ്റിയുള്ളൊരു വിമർശനമാണ് അദ്ദേഹം എഴുതിയത്. പക്ഷെ അത് ഒരു, ഞാൻ പറയുന്ന ഒരു കാൽപ്പനിക റൊമാൻറ്റിക്കായിട്ടുള്ളൊരു ഫ്രെയിം വർക്കിലാണ് അത് എഴുതപ്പെട്ടത്. അപ്പോൾ ആ ഒരു ലേഖനത്തിനെ പറ്റിയുള്ള വിമർശനവും അനുകൂലിച്ചു എഴുതുന്ന ഒരു പരമ്പര വരികയും ചെയ്തു. അപ്പോൾ ആ വരികയും ചെയ്തിരുന്ന സമയത്ത് അതെല്ലാം കൂടെ എടുത്ത് അതിനൊരു മറുപടി എഴുതണം എന്നുള്ള തീരുമാനം ഞങ്ങൾ ഈ പുസ്തക പ്രസാധക സംഘവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതെഴുതാൻ പോകുമ്പോൾ യഥാർത്ഥത്തിൽ OV Vijayan ഗുരുകുലത്തിൽ ഞാൻ ജീവിച്ചിരിക്കുന്ന സമയം തൊട്ട് പരിചയം ഉണ്ടായിരുന്നതാണ്. ഞാൻ ഹൈദരാബാദിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി താമസിക്കുക വരെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എഴുതുന്ന കത്തുകളൊരു വളരെ ഭംഗിയുള്ള ഒരു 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 പേജിൻ്റെ നടുവിലൊരു 4 വരിയാണ് അദ്ദേഹം എഴുതുന്ന കത്തുകളൊക്കെ. അതൊക്കെ ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ടാകുന്ന ലോകമൊക്കെ ആയിരുന്നു. പക്ഷേ എന്നാലും ഈ ഞാൻ ഫുൾ ടൈം രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകനായിട്ട് ഈ പ്രത്യേകിച്ചും മാർക്സിസം എന്ന് പറയുന്ന ഫ്രെയിംവർക്കിനകത്താണ് ഈ കാര്യങ്ങളെല്ലാം കണ്ടിരുന്ന സമയത്താണ് ഈ വിമർശനം വരുന്നത്. അപ്പം ഞങ്ങൾ അതെടുത്ത് അതുവരെ നമ്മൾ ആർജിച്ചിട്ടുണ്ട് ന്യൂ ലെഫ്റ്റ് എന്ന് നമ്മൾ പറയുന്ന ഇടതുപക്ഷ ചിന്താ രീതികളുണ്ട്. അതിൻ്റെ എല്ലാം ഇതുപയോഗിച്ചിട്ടാണ് ഒരു ക്രിട്ടിക്ക് ഇതിന് മുകളിൽ എഴുതി അത് ഒരു പകുതി ഈ പറയുന്ന എന്താണ് മാസികയ്ക്കകത്ത് വന്ന ലേഖനവും അതിനോടുള്ള ഇടപെടലുകളും എല്ലാം കൂടെ ചേർത്ത് മറുവശത്ത് ഞങ്ങളുടെ അതിൻ്റെ ഒരു മറുപടി എന്നുള്ള നിലവാരത്തിൽ എഴുതിയ ഒരു പുസ്തകമായിരുന്നു.
അത് മന്ദബുദ്ധികളുടെ മാർക്സിസ്റ്റ് സംവാദം എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകമാണ്. അതൊരു 3000 കോപ്പിയോളം അടിക്കുകയും കേരളം മുഴുവനും നമ്മൾ കൊണ്ടു നടന്ന് വിൽക്കുകയും അത് പെട്ടെന്ന് തന്നെ വിറ്റുമാറ്റുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ അതൊരു നിശബ്ദമായ സ്വീകരണമായിരുന്നു ആ പുസ്തകത്തിൻ്റെ മുകളിലുണ്ടായിട്ടുള്ളത്. എനിക്കൊന്ന് ഒരു തവണ അങ്ങോട്ട് ആരോ വായിച്ചിട്ടുള്ള ഒരു റെഫറൻസ് ഒഴിച്ച് വേറെ ഒരു തരത്തിലും ഒരു ക്രിട്ടിക്കോ ഒന്നും തന്നെ എല്ലാവരും വിഷമിക്കുന്ന കാര്യമുണ്ട്. OV Vijayan എല്ലാവർക്കും പ്രിയപ്പെട്ട എഴുത്തുകാരനാണ്, ഇടതുപക്ഷക്കാർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആളാണ്. അങ്ങനെ ഇരിക്കുന്ന അദ്ദേഹം എഴുതിയ അതിൻ്റെ മുകളിൽ ഞങ്ങൾ വെച്ച മാർക്സിസ്റ്റ് വിമർശനം ഇടതുപക്ഷക്കാർക്കും അത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല, അത് ശരിയാണെന്ന് വിചാരിക്കുന്നവർക്ക് പോലും അത് എന്നിട്ട് ഈ കേരളത്തിനകത്തൊരു ചിന്താ മേഖലയിൽ ആരും അത് അക്നോളജ് ചെയ്ത് പറഞ്ഞിട്ടില്ല. അങ്ങനെയായിരുന്നു ആ പുസ്തകം ഒരു നിശബ്ദതയെ ഉണ്ടാക്കുക ചെയ്തത്. മറ്റേ അതുവരെ ഞങ്ങളുടെ പുസ്തകങ്ങളെല്ലാം പലതരത്തിലുള്ള വിമർശനങ്ങളൊക്കെ വരികയോ അല്ലെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ മുകളിലുള്ള ചർച്ചകളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ പുസ്തകം ഒരു നിശബ്ദതയാണ് ഉണ്ടാക്കിയത്. അത് ആ പുസ്തകം തെറ്റാണെന്ന് ഞാനൊരു മാർക്സിസ്റ്റ് സമീപന രീതി വെച്ച് ഞാൻ ഇന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ഒരു തെറ്റാണെന്ന് പറയാനേ പറ്റത്തില്ല. അതിനകത്ത് ഞാൻ അങ്ങനെ അത് കാണുന്നുമില്ല. പക്ഷേ ആ പുസ്തകം ആരും കണ്ടതായി നടിച്ചില്ല എന്നുള്ളതൊരു സംഭവം ഉണ്ടായിരുന്നു. ഇത് കേരളത്തിനകത്ത് ആഴത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ആഴത്തിലുള്ള പഠനവും ക്രിറ്റിസിസവും ആയിരുന്നു അത് അന്നത്തെ രീതിയിൽ വെച്ച് നമ്മൾ പരിശോധിച്ചാൽ. അത് വിമർശിക്കപ്പെടുകയോ ചർച്ച ചെയ്യപ്പെടുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. പക്ഷെ ചെയ്തിട്ടില്ല, ആരും ചെയ്തിട്ടില്ല. അതങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്തത്. വിജയനെ പിൽക്കാലത്ത് ഞങ്ങൾ പോയി മറ്റേ ശാന്തിഗിരി ആശ്രമത്തിൽ പോയി, അവിടെ പോത്തങ്കോടുള്ള ആശ്രമത്തിൽ പോയി കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണുന്ന സമയത്ത് വിജയനാകെ പറഞ്ഞൊരു വരി എന്നൊരു സങ്കടമായിട്ടാണ്, എന്നെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ? അപ്പോൾ വിജയനെ വ്യക്തിപരമായിട്ട് എനിക്ക് പരിചയമുണ്ട്, ഞാനിങ്ങനെയൊക്കെയാണോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം ചോദിക്കുകയും ഞങ്ങളെല്ലാവരും ഒന്നും പറയുന്നില്ല വ്യത്യസ്തമായിട്ട്. പക്ഷേ ഒരു ഇൻ്റലക്ച്വലായ ഒരു ചർച്ച, അത് നിത്യനേതിക്ക് ഖേദപൂർവം എഴുതിയതിന് ശേഷം അതേ നിലവാരത്തിലുള്ളൊരു ക്രിട്ടിക്കായിരുന്നു ആ പുസ്തകവും. അത് ഇതുപോലെ ചർച്ച ചെയ്യപ്പെടാതെ, എന്നാൽ അതേ സമയത്ത് അത് എല്ലാവരും വായിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. കാരണം വ്യക്തിഗതമായിട്ട് ആളുകൾ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇത് കേരളത്തിനകത്തെ ബുദ്ധിജീവികളുടെ ഇടയിൽ നിശബ്ദതയായിട്ട് അത് നിന്നെങ്കിലും എല്ലാവരും അത് രജിസ്റ്റർ ചെയ്യുകയും ചിന്തിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതൊരു ഒരു ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഞങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഒരു എന്താണ് ദിശ തീരുമാനിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെയാണ് ഈ സ്ത്രീ വിമോചന പ്രസ്ഥാനം നമ്മൾ ആരംഭിക്കുന്നതും അതിനോട് തുടർന്ന് വന്നിരുന്ന ആക്ടിവിറ്റികളും കാര്യങ്ങളും എല്ലാം ചെയ്തിരുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ഒപ്പമാണ് ജയശ്രീയുടെ അമ്മയെ അച്ഛനെയും നോക്കുക എന്ന് പറഞ്ഞ് ഞാൻ തിരുവനന്തപുരത്തേക്ക് വന്ന് താമസിക്കുന്നത്. അതൊരു വലിയ ചേഞ്ച് ഉണ്ടാക്കിയതായിരുന്നു. എന്ന് പറഞ്ഞാൽ അമ്മയും അച്ഛൻ്റെയൊക്കെ ജീവിതത്തിനകത്ത് അവർ നമ്മുടെ മുകളിലൊരു കണ്ണ് സ്വാഭാവികമായി ഉണ്ടായ അഭിപ്രായങ്ങൾ പറയുകയോ ഒന്നും ചെയ്യാത്ത വളരെ സ്വതന്ത്രമായി ജീവിച്ചു വരുന്ന ഒരു 5 വർഷം, അന്ന് മകള് കനിക്കൊരു 5 വയസ്സൊക്കെ ആകുന്നത് വരെ അങ്ങനത്തെ ഒരു ലോകമേ ഇല്ലാതെ, എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ബന്ധുക്കളുടെ ഒരു സാമീപ്യമില്ലാതായിരുന്നു ഞങ്ങൾ അതുവരെ ജീവിച്ചിരുന്നത്. അമ്മയും അച്ഛനെയും നോക്കേണ്ടി വരുന്ന സമയത്ത് വലിയൊരു വീടെടുത്ത് ഈ പ്രശാന്ത് നഗർ എന്ന് പറയുന്ന മേഖലയിലാണ് ഞങ്ങൾ ജീവിച്ചു തുടങ്ങിയത്. അവിടുന്ന് അടുത്ത വീട് കിട്ടിയത് ചെറുവയ്ക്കൽ എന്ന് പറയുന്ന പ്രദേശത്താണ്, ആക്കുളം കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അവിടെ ഒരു വലിയ വീടിനാണ്. അച്ഛനെയും അമ്മയും നോക്കുക. ഒപ്പം തന്നെ ഇതേ സമയത്ത് തന്നെ എൻ്റെ അച്ഛൻ ഒരു കത്തെഴുതിയിട്ട് പറഞ്ഞ് അച്ഛൻ്റെ ഭൂമിയും കാര്യങ്ങളും അവിടെ എൻ്റെ സഹോദരങ്ങളുടെ പേരിൽ കിടക്കുന്ന ഭൂമിയൊക്കെ നോക്കാനായിട്ട് ഇടയ്ക്ക് നിനക്ക് വരാൻ കഴിയുമോ എന്ന് ചോദിച്ചുകൊണ്ടൊരു കത്ത് വന്നിരുന്നു. അപ്പം രണ്ട് കാര്യം, ഞാൻ ഈ പൊതുപ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നതിനിടയ്ക്ക് ഈ രണ്ട് കാര്യം, ജയശ്രീയുടെ അമ്മയും അച്ഛൻ്റെയും ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും നോക്കണമായിരുന്നു. അതേ സമയത്ത് തന്നെ ഈ വീട്ടിനകത്ത് അതുവരെ എന്നോട് അച്ഛനെ ചോദിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ്. ഞാൻ അവിടെ പോയി അവിടെ ചെല്ലുമ്പോൾ ഒരു 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം അവിടുത്തെ എന്താ തേങ്ങ വെട്ടുക, അതുപോലുള്ള അതിൻ്റെ പണികളൊക്കെ നോക്കുക എന്നൊക്കെ പറയുന്നത് ഒരു 1.5 മാസം കൂടുമ്പോൾ വരുന്ന ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ അന്ന് അവിടെ ഞാനത് പോയി അതിങ്ങനെ ചെയ്യുന്നുണ്ട്. എല്ലാ 1.5 മാസം കൂടുമ്പോൾ വർഷത്തിൽ 8 തവണ അവിടെ പോകണം. ഹരിപ്പാട് പോയി ഈ സ്ഥലം നോക്കുക, അതിൻ്റെ പണികളൊക്കെ ചെയ്യുന്ന ഇത്തരത്തിലുള്ളൊരു വർക്ക് എല്ലാ ഈ നമ്മളൊരു നൂറുകണക്കിനുള്ള രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൻ്റെ നടുവിൽ ഈ വീട് നോക്കുക എന്ന് പറയുന്ന, സ്വന്തം വീട് നോക്കുക എന്ന് പറയുന്നതും ജയശ്രീയുടെ അമ്മയെ അച്ഛൻ്റെയും ജീവിതത്തിനകത്ത് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുക എന്ന് പറയുന്നതും എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും ജീവിതത്തിനകത്ത് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുക എന്ന് പറയുന്നതും ഒരേ സമയത്ത് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
അപ്പോൾ അത് അവരുടെ ജീവിതത്തിന് അവരോടൊപ്പം ഞാൻ ജീവിക്കുന്നില്ല എന്നുള്ള ഒരു ഇത്, എൻ്റെ വീട്ടിലുള്ള അമ്മയുടെ അച്ഛനുടെ ഒപ്പം ഞാൻ ജീവിക്കുക എന്ന് പറയുന്നത് തീരെയില്ല. അവധി ഏതെങ്കിലും ഒരു ഓണത്തിനോ അല്ലെന്നുണ്ടെങ്കിൽ ക്രിസ്മസിനോ ഒക്കെ ഇങ്ങനെ പോവുക എന്നുള്ളതല്ലാതെ തുടർച്ചയായിട്ട് ഞാൻ ഇരിക്കുന്നില്ല. ആകെ ഉള്ളത് ഈ 4 ദിവസം അവരോട് പോവുക എന്ന് പറയുന്നത്. അത് ഒരു 88 തൊട്ട് ഞാൻ 2005 വരെ ഞാൻ പൊതുപ്രവർത്തനം അവസാനിപ്പിച്ച് വരുന്നത് വരെ ഒരേപോലെ അത്രയും വർഷവും ഞാൻ പിന്നെ ചെയ്യുന്നുണ്ട്. അതൊരു പാറ്റേൺ ആയിരുന്നു ഈ വർക്ക് ഞാനിങ്ങനെ ചെയ്യുക എന്ന് പറയുന്നത്. ആ ചെയ്യുന്ന സമയത്ത് തന്നെയാണ് ഞാൻ ഈ ജയശ്രീയുടെ അമ്മയും അച്ഛനും എൻ്റെ കൂടെ വന്ന് താമസിക്കുക എന്ന് പറയുന്ന കാര്യവും അവരുടെ കാര്യങ്ങളെ നോക്കുക എന്ന് പറയുന്നത്. അതുവരെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ഒരു വർഷം ഒരു വീട്ടിൽ താമസിച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം ആ വീട്ടുകാർ നമ്മളെ അവിടെ നിന്ന് പറഞ്ഞങ്ങ് വിടും. പറഞ്ഞങ്ങ് വിടുക എന്ന് പറഞ്ഞാൽ എൻ്റെ വീട് നിറച്ച ആൾ വരിക, ഈ സമരങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മുടെ വീടിനകത്തുനിന്ന് പ്ലാൻ ചെയ്യുന്നതുകൊണ്ട് ഈ എന്താണ് പ്ലക്കാർഡൊക്കെ പിടിച്ചിട്ട് ആൾക്കാർ പോകുന്നതൊക്കെ കാണുന്ന കാരണം കൊണ്ട് സ്വാഭാവികമായിട്ട് വീട് തരുന്നവർ എത്ര നാളത്തേക്ക്, ഒരു വർഷത്തേക്ക് തന്നവരുണ്ട്, 2 വർഷത്തേക്ക് തന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ തരുന്ന ആ കരാറ് തീരുന്ന സമയത്ത് അവർ ഒഴിയണമെന്ന് ആവശ്യപ്പെടും. ഞാൻ ഒരിക്കലും അവരോടടുത്ത് ഒഴിയുന്നില്ലെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് തരാമെന്നോ ചോദിക്കത്തേയില്ല. പകരം വേറൊരു വീട് കണ്ടുപിടിച്ച് അങ്ങ് മാറുക എന്നുള്ളത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരിക്കലും ഇവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്ന രീതിയിലും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഞാനിപ്പോൾ മാറുന്നില്ല എന്ന് പറയുക അങ്ങനത്തെ ഒന്നും ചെയ്തിട്ടേ ഇല്ല. അങ്ങനെയാണ് ചെയ്തിരുന്നത്. ജയശ്രീയുടെ അമ്മയും അച്ഛനും വന്ന് എൻ്റെ കൂടെ താമസിച്ചപ്പം ആദ്യം അമ്മയ്ക്ക് ആക്സിഡൻ്റായിട്ട് താമസിച്ചിരുന്നത് തിരുവനന്തപുരം നഗരത്തിൻ്റെ നടുവിൽ തന്നെ ഉണ്ടായിരുന്ന സ്ഥലത്തായിരുന്നു. അതൊരു 6 മാസം അവിടെ കഴിഞ്ഞിട്ടാണ് പ്രസാദ് നഗർ ജംഗ്ഷനിലേക്ക് ഒരു വീട്ടിലേക്ക് മാറുന്നത്. ആ വീട്ടിനകത്തുനിന്ന് ഒരു വർഷം കഴിഞ്ഞപ്പോൾ മാറി ചെറുവക്കലെത്തി. ചെറുവക്കൽ 2 വർഷം താമസിച്ച് അവിടുന്ന് മാറാനായിട്ട് വരുന്ന ഒരു സ്ഥലം വന്നപ്പം അച്ഛനും അമ്മയും അവർക്ക് ശീലമേ ഇല്ല വീട് മാറി. അപ്പം ഞാനാണെങ്കിൽ ഇപ്പം തന്നെ ഒരു തിരുവനന്തപുരം അതുപോലെ തന്നെ തൃശ്ശൂർ ഒക്കെ പോയി താമസിച്ചിരിക്കുന്നതുകൊണ്ട് ഒരു 5-6 വീട്ടിൽ ഓൾറെഡി താമസിച്ച് കഴിഞ്ഞ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതിങ്ങനെ മാറി താമസിക്കുക എന്ന് പറയുന്ന ഒരു പുതിയ വീട്, പുതിയൊരു അന്തരീക്ഷം, പുതിയ സുഹൃത്തുക്കൾ, പുതിയ ലോകം ഉണ്ടാകുന്നതിൻ്റെ ഒരു സ്പിരിറ്റാണ്. അതേപോലെ തന്നെ എന്നും പുതിയ വീടിനകത്ത് ജീവിക്കാനൊക്കെ നമ്മൾ എടുക്കുന്ന വീട് കുറച്ചുകൂടെ പുതിയൊരു വീട് നോക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ സൗകര്യങ്ങൾ വർദ്ധിക്കുക എന്ന് പറയുന്നതൊക്കെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷെ ഇവർ വന്നപ്പോഴാണ് ഇങ്ങനെ മാറി താമസിക്കുന്ന ഒരു പ്രശ്നമായിട്ട് വന്നിട്ട് ജയശ്രീയുടെ അച്ഛൻ പറഞ്ഞ ഒരു സ്ഥലം ഇച്ചിരി മേടിച്ച് ഒരു വീട് വെച്ച് താമസിക്കാം. അപ്പോൾ വീട് വെക്കുക എന്ന് പറയുന്നത് അതുവരെ എൻ്റെ തീമിലുണ്ടായിരുന്ന ഒരു കാര്യമല്ലായിരുന്നു. പക്ഷെ അവർ അവരുടെ വീടാണ് വെക്കുന്നത്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ലോറി ബേക്കറും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആശയങ്ങളും അങ്ങനെ ഈ എന്താണ് കോസ്റ്റ് ഇഫക്റ്റീവായിട്ട് വീട് വെക്കുന്ന ഒരു തീമായിരുന്നു ജീവിതത്തിനകത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് അതിനുവേണ്ടി നടന്ന് നൂറുകണക്കിന് വീടുകൾ വെക്കുന്നതിനടുത്ത് എല്ലാ കേരളത്തിൻ്റെ ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ യാത്ര ചെയ്ത് ഈ കോസ്റ്റ് ഇഫക്റ്റീവായിട്ട് വീട് വെക്കുക എന്ന് പറയുന്ന ഒരു തീമായിട്ട് ഇതിനിടയ്ക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കോസ്റ്റ്ഫോർഡുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരോട് ഞാൻ പോയി ആവശ്യപ്പെട്ടു. അപ്പോൾ അവിടെ ശൈലജയും സാജൻ എന്ന് പറഞ്ഞ ഒരു കപ്പിളുണ്ട്. അവരാണ് നല്ല സുഹൃത്തുക്കളായിരുന്നു. ഈ സമയത്താണ് രാജീവ് ഗാന്ധി ബാബറി മസ്ജിദ് തുറന്നു കൊടുക്കുന്ന സംഭവം ഉണ്ടാകുന്നത്. ഒരേ സമയത്ത് സഹകരിക്കുന്നവരും എന്നാൽ വഴക്കുണ്ടാക്കാനായിട്ട് പറ്റുന്നതായിട്ടുള്ള അയൽക്കാരാണ് യഥാർത്ഥത്തിൽ മൂർത്തമായിട്ടുള്ളത്. ഈ അയൽക്കാരെ സ്നേഹിക്കുക എളുപ്പമേ. DFIയുടെ മാസിക എഡിറ്റ് ചെയ്യുന്നതിനൊക്കെ വരുമ്പോഴത്തേന് അതിൻ്റെ ആ ഘടനാപരമായിട്ടുള്ള നിലനിൽപ്പും കാര്യങ്ങളും എല്ലാം പോയി.